നമസ്കാരം. വളരെ പ്രതീക്ഷയോടെയാണ് നാല് കൊല്ലങ്ങൾക്ക് മുൻപ് മുല്ലപ്പള്ളി രാമചന്ദ്രനെ തള്ളിമാറ്റി K Sudhakaran K P C C അധ്യക്ഷനായത്. അണികൾക്കും ജനങ്ങൾക്കും പ്രതീക്ഷയുണ്ടായിരുന്നു സുധാകരൻ. യാതൊന്നും സംഭവിച്ചില്ല. മറിച്ച് കോൺഗ്രസ് കൂടുതൽ കുഴിയിലേക്ക് പോകുകയും ചെയ്തു. പാകിസ്ഥാൻ ആക്രമണത്തെക്കുറിച്ച് കേട്ടപ്പോഴുള്ളതിനേക്കാൾ കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ ഞെട്ടിയത് പുതിയ കെ പി സി സി അധ്യക്ഷൻ ആരാണെന്നറിഞ്ഞപ്പോഴാണ്. സണ്ണി ജോസഫ്. ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാവുന്ന ആരെങ്കിലും ആയിരിക്കണം K P C C president എന്ന് പറഞ്ഞത് കെ മുരളീധരനാണ്. അതേക്കുറിച്ച് സഖാവ് ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ എഴുതി. വെള്ളം കലക്കിയാൽ പ്രസിഡന്റിനെ കിട്ടുമോ എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്. കോൺഗ്രസിൽ സരസഭാഷണത്തിനും ചിരിയുടെ മാലപ്പടക്കം പൊട്ടിക്കുന്ന നർമ്മം പങ്കിടാനും കെ മുരളീധരനോളം പോന്ന മറ്റൊരാളുണ്ടോ എന്ന് സംശയമാണ്. ഭുവനപ്രസിദ്ധ ജ്യോതിഷ സാമ്രാട്ട് മിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ശിക്ഷണത്തിൽ മൂകാംബികാ ദേവിയുടെ സന്നിധിയിൽ വളർന്ന കെ മുരളീധരൻ അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് ക്ലിന്റനോടൊപ്പം തിരുമേനി ശിഷ്യരിൽ വാഴ്ത്തി പറയുന്ന പേരാണ് മുരളീധരന്റേതും. അതുപോലെ ഏറെ പ്രകീർത്തിച്ചു പറയുന്ന പേരാണ് ഇ എം എസിന്റെ മൂത്ത മകൾ ഡോക്ടർ മാലതിയുടെയും. മാലതി പതിനാല് വയസ്സുള്ളപ്പോൾ മുതൽ വിവാഹിതയായതുവരെ തന്റെ ആചാര ശിക്ഷണത്തിൽ പൂഞ്ഞാർ കൊട്ടാരത്തിൽ വളർന്നതാണെന്നും അതുകൊണ്ട് ആ ദാമ്പത്യത്തിൽ ഒരല്ലലും ഉണ്ടാകില്ലെന്നും തിരുമേനി പറയുമ്പോൾ വെറും വിടുവായത്തം പറച്ചിലാണെന്ന് ആക്ഷേപിച്ചാൽ തിരുമേനി ക്ഷുഭിതനാകും. ചിലപ്പോൾ മുതുക് കാണിച്ചിട്ട് തുരുതുരാവൊന്ന് ഇടിച്ചു നോക്കാൻ നിർബന്ധിക്കും. കാഴ്ചയിൽ അശുവാണെങ്കിലും തിരുമേനിയുടെ മുതുകിന്റെ കാഠിന്യം വെങ്കലത്തോടെ ഉപമിക്കാനാകൂ. എന്റെ ആത്മമിത്രവും എഴുത്തുകാരനും നോവലിസ്റ്റും പി ആർ ഡി ഉദ്യോഗസ്ഥനുമായിരുന്ന എസ് മഹാദേവൻ തമ്പിയുമായുള്ള സൗഹൃദമാണ് എനിക്ക് ഈ കൂട്ട് ലഭിക്കാൻ കാരണം. തിരുമേനി പൂഞ്ഞാർ കൊട്ടാരത്തിൽ പാർക്കുമ്പോൾ അക്കാലത്ത് ജ്യേഷ്ഠൻ ഇ എം എസുമായുള്ള പാർട്ടി പ്രവർത്തനം അയവിറക്കുമ്പോൾ തിരുമേനിക്ക് ആയിരം നാവാണ്. പാർട്ടി അംഗമായിരുന്നു അത്രേ മിത്രൻ നമ്പൂതിരി. ഞാൻ ഇത്രയും എഴുതിയത് കെ മുരളീധരന്റെ വൈഭവം വിവരിക്കാനാണ്. കെ പി സി സിക്ക് പ്രസിഡന്റിനെ ഉണ്ടാക്കുന്ന കാര്യം കേരളം ചൂടോടെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ അതിന്റെ പരിഹാസ്യത എത്ര അനായാസമാണ് ഒരു പൊടിക്കൈ പ്രയോഗത്തിലൂടെ കെ മുരളീധരൻ പുറത്തു കൊണ്ടുവന്നത്. ഫോട്ടോ കണ്ടാൽ അറിയുന്ന ആരെങ്കിലും ആയിരിക്കണം എന്ന് അദ്ദേഹം കുറിക്കു കൊള്ളുന്ന രീതിയിൽ പ്രതികരിച്ചത് മലയാളികൾ നന്നേ ശ്രദ്ധിച്ചു. അതാണ് കെ മുരളീധരൻ. സാമുദായിക സംഘടനകളുടെ ഒക്കത്തിരുന്നാലേ കോൺഗ്രസിന് ഇനി വളർച്ചയുണ്ടാകൂ എന്നാണ് ഏറ്റവും ഒടുവിലായി കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും കൗതുകകരം, ആ സംഘടനയിലൊന്നും പ്രവർത്തിച്ച് ഒരു പാരമ്പര്യവുമില്ലാത്ത വെറും പൊട്ടകളാണ് ഈ സിദ്ധാന്തവും പേറി നടക്കുന്നത്. സത്യത്തിൽ പഴയതുപോലെ രാഷ്ട്രീയത്തിലേക്ക് പുതിയ തലമുറ ആകർഷിക്കപ്പെടുന്നില്ല. രാഷ്ട്രീയം വെറും തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു തലമുറയാണ് മധ്യവയസ്സ് കഴിഞ്ഞ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ജീവിതം ഹോമിക്കുകയും ഒരിക്കലും സജീവ രാഷ്ട്രീയക്കാരനാകാനോ ഒരു സ്ഥാനമാനവും ആഗ്രഹിക്കാനോ പാടില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്ത ഒരു തലമുറയുടെ പാഴ്മരങ്ങളാണ് എന്നെ പോലെയുള്ളവർ. രാഷ്ട്രീയ ജീവിതം എനിക്കെന്നും ചതുർത്ഥിയാണ്. ചതിയും വഞ്ചനയും കുതികാൽ വെട്ടും അഴിമതിയും കൂട്ടിക്കൊടുപ്പുമാണ് രാഷ്ട്രീയത്തിലെ ചേരുവകൾ. ഇതൊക്കെയാകാം പുതിയ തലമുറ ഇതിലേക്ക് എടുത്തു ചാടാതിരിക്കാൻ ചാടാൻ മടിക്കുന്ന കാര്യം.
പഴയകാലത്തെ അവസ്ഥ മറ്റൊന്നായിരുന്നു. മികച്ച പൗരനാകുന്നതിലെ നേതൃപാടവവും വിജ്ഞാന തൃഷ്ണയും നേടുന്നതിൽ അതിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ശോഭിക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് എഴുത്തുകാർ പോലും വെറും നാട്യക്കാരാണ്. സാമൂഹിക വിമർശകൻ കൂടിയായ സക്കറിയയ്ക്ക് ആരോടും ഉത്തരവാദിത്വമില്ല. ജീവിതത്തിന്റെ മുന്തിരിച്ചാർ ആമോദം രുചിച്ചാൽ മതിയെന്നേയുള്ളൂ. വലിയ സമ്മർദ്ദമുണ്ടാകുമ്പോൾ ആരുടെയെങ്കിലും പക്ഷം ചേരാൻ സ്വന്തം തൂലികയിലെ മഷി വിസർജിക്കുക. അതോടെ ദൗത്യം തീർന്നു. ലക്ഷക്കണക്കിന് ആശമാരുടെ ജീവിതത്തിലൂടെ വായനയുടെ ലോകത്തെ ഊളിയിട്ടുള്ളത് കൊണ്ട് പുതിയ ആശമാരുടെ യാതനകൾ അദ്ദേഹത്തെ ഒന്നും പഠിപ്പിക്കുന്നില്ല. തുടർന്നും ആശമാർക്ക് തുടർന്നും ജീവിതം ദുസ്സഹമാകുന്നുണ്ടെങ്കിൽ പോയി തുലയട്ടെ, അത്രയേ ഉള്ളൂ. എങ്ങനെയും സാമുദായിക സംഘടനയുടെ നല്ല പിള്ളയായാൽ രാഷ്ട്രീയ നേതാക്കൾക്ക് എന്തൊക്കെയാണ് നേട്ടങ്ങൾ? പണം കായ്ക്കുന്ന മരമാണ് മുറ്റത്തുയരുന്നത്. അല്ലലില്ലാത്ത ജീവിതം, ഇന്നോവ കാറുകൾ, പഴയ പോലെ പൊട്ടത്തരം പറയുന്ന രാഷ്ട്രീയ ഭിക്ഷാംദേഹികൾ. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ തള്ളിക്കയറുന്നില്ല, എല്ലാം ശരാശരിക്കാർ. മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കനായാലും മതി. ദിക്ഷണശാലികൾ ആ ദിശയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു കഥാകൃത്തിനും രാഷ്ട്രീയത്തിൽ നിന്ന് ഇതിവൃത്തം കിട്ടുന്നില്ല. എല്ലാം ഊഷരം. ഒരു കഥാപാത്രവും ജനിക്കുന്നില്ല. ഭ്രൂണദശയിൽ തന്നെ അലസി അലസിപ്പിക്കപ്പെടുന്നു. എങ്കിലും സമുദായം ഒപ്പമുണ്ടെന്ന് വരുത്തി തീർക്കണം. മൂന്ന് പതിറ്റാണ്ടായി ഇതിൽ സവ്യസാചിയാണ് വെള്ളാപ്പള്ളി നടേശനും മകനും ഭാര്യയും. അവരാണ് ജനാധിപത്യത്തിന്റെ കാവൽ നായ്ക്കൾ. അയാളൊന്ന് ഉലത്തിയാലുണ്ടല്ലോ രാഷ്ട്രീയ ഗജകേസരികൾ നിൽക്കുന്നിടത്ത് മുള്ളും. അദ്ദേഹത്തെ ചൂഴ്ന്നു നിൽക്കുന്ന കുംഭകോണങ്ങൾ എത്രയാണ്, കൊലപാതകങ്ങൾ എത്രയാണ്. ഒരു സംസ്ഥാനത്തിന്റെ മൂന്നര കോടി ജനങ്ങളുടെ ഭരണചക്രം തിരിക്കുന്ന തിരുടന് പോലും ഇയാളെ ഭയമെങ്കിൽ സാധാരണക്കാരുടെ കാര്യം പറയാനുണ്ടോ? ഇയാളെ കാരാഗൃഹത്തിന്റെ ഉള്ളിലടയ്ക്കാൻ ഒരു വി എസ് അച്യുതാനന്ദൻ നിയമത്തെ അതിന്റെ വഴിക്ക് വിടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ മറ്റൊരധമൻ വിദേശത്തകപ്പെട്ട ജയിൽ പുള്ളിക്ക് ആലവട്ടവും വെഞ്ചാമരവും വീശി പരവതാനി വിരിച്ചതും കേരളം കണ്ടു. ഇതാണ് കേരളത്തിൽ വാഴുന്ന അധോലോക മാഫിയ. കോൺഗ്രസിൽ പേടുകളേയുള്ളൂ. ബുദ്ധിയും വിവേകവുമുള്ള ആരുമില്ലേ? അഭിമാനബോധം എന്നൊന്നില്ലേ? എന്തായാലും സ്വന്തം അധ്യക്ഷനെ തിരയാൻ മലിനജലം കെട്ടിനിർത്തിയിരിക്കുന്ന നിന്റെ നാളുകൾ എണ്ണപ്പെടുകയാണോ? ഇങ്ങനെയാണ് ജി ശക്തിധരൻ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സണ്ണി ജോസഫ് ആ സ്ഥാനത്ത് എത്തിയത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും അത്ഭുതം. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ വീണുകിടക്കുന്ന കുഴിയിൽ നിന്ന് കോൺഗ്രസ് ഒരിക്കലും കരകയറില്ല.